സാധാരണക്കാരന് അതുമായി താതാത്മ്യം പ്രാപിക്കാൻ എളുപ്പമുണ്ട്. അപ്പോൾ രാമോ വിഗ്രഹവാൻ ധർമ്മ എന്നാണ് വാൽമീകി പറയുക. ധർമ്മം എന്താണെന്നറിയുന്നത് ശ്രീരാമൻ്റെ ജീവിതം നോക്കൂ. വിഗ്രഹം പൂണ്ട ഒരു മനുഷ്യാകാരം പൂണ്ട ധർമ്മമാണ് ഈ രാമൻ എന്നർത്ഥം. മനസ്സിലായോ? മഹാഭാരതം മറ്റൊരു ഇതിഹാസമാണ്. ആ ഇതിഹാസത്തിലും ധർമ്മത്തെക്കുറിച്ചാണ് പ്രതിപാദിക്കുന്നത്. പാണ്ഡവരും കൗരവരും തമ്മിലുള്ള യുദ്ധം എന്ന് പറഞ്ഞാൽ ധർമ്മവും അധർമ്മവും തമ്മിലുള്ള യുദ്ധമാണ്. അധർമ്മമാർഗത്തിലൂടെ, അന്യായമായ മാർഗത്തിലൂടെ പാണ്ഡവരുടെ രാജ്യവും അവരുടെ എല്ലാം തട്ടിപ്പറിച്ച് അവരെയൊക്കെ കാട്ടിൽ പറഞ്ഞയച്ച് അങ്ങനെ സുഖാവാന്ന് വിചാരിച്ചു. അവർ എല്ലാം ഉണ്ടാക്കി കൗരവർ, പക്ഷെ സുഖം മാത്രം ഉണ്ടായില്ല. എന്നാൽ ധർമ്മത്തിലൂടെ എല്ലാം നേടി സുഖമായിരിക്കാമെന്ന് വിചാരിച്ചു പാണ്ഡവർ. അങ്ങനെ അവർ ധർമ്മത്തെ അനുഷ്ഠിച്ചു. ധർമ്മത്തിന് വേണ്ടി അവരെത്ര ക്ലേശം സഹിച്ചു അല്ലേ? ക്ലേശം സഹിച്ചു. 13 വർഷം, 12 വർഷം, പിന്നെ അജ്ഞാതവാസം ഒരു വർഷം കഴിച്ചു അല്ലേ? അങ്ങനെ അവർ തിരിച്ചു വന്നു. അവർ രാജ്യം കൃഷ്ണ ഭഗവാനെ ആശ്രയിച്ചു, ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് വിജയിച്ചു, രാജ്യം കിട്ടി. പക്ഷേ പാണ്ഡവരൊക്കെ ദുഃഖിതരായി, അവർക്കും കിട്ടിയില്ല. എന്താ കാരണം? ഭാരതത്തിൽ ധർമ്മത്തെക്കുറിച്ച് വേദവ്യാസ മഹർഷി പറഞ്ഞേക്കണത് അർത്ഥകാമങ്ങൾക്ക് വേണ്ടി ധർമ്മം നേടാനാണ്. ധർമാദർത്ഥശ്ച കാമശ്ച സധർമ്മക്കിന്ന സേവ്യതേ. ധർമ്മത്തിലൂടെ നിങ്ങൾക്ക് അർത്ഥവും കാമവും പണവും ഭോഗങ്ങളൊക്കെ കിട്ടൂലോ, അതുകൊണ്ട് ധർമ്മം വിട്ടു പോകരുത്, ധർമ്മമാർഗത്തിലൂടെ നിങ്ങൾ സമ്പാദിക്കൂ എന്ന്. മനസ്സിലായോ? കൗരവർ അധർമ്മത്തിലൂടെ നേടി സന്തോഷം ഉണ്ടായില്ല, പാണ്ഡവർ ധർമ്മത്തിലൂടെ നേടി സന്തോഷം ഉണ്ടാവണ്ടേ? കുറച്ചു നേരത്തേക്കൊക്കെ സന്തോഷമുണ്ടായി. പക്ഷേ ശ്രീകൃഷ്ണ ഭഗവാൻ ഈ ലോകം വിട്ടു എന്ന് പറഞ്ഞതോടുകൂടി പാണ്ഡവർക്കെല്ലാം ശൂന്യമായി തീർന്നു. പിന്നെ അവരെല്ലാം ഉപേക്ഷിച്ച് ഏകാന്തമായ തപസ്സിലൂടെ ആ ഭഗവാനെ സാക്ഷാത്കരിച്ചപ്പോഴാണ് അവർക്കും ശാശ്വതമായ സുഖം കിട്ടിയതെന്നാണ് മഹാഭാരതത്തിലൂടെ വേദവ്യാസ മഹർഷി സ്വന്തം കുടുംബ കഥയിലൂടെ, തൻ്റെ മക്കളുടെ കഥയിലൂടെ, പേരമക്കളുടെ കഥയിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത്. മനസ്സിലായോ? അപ്പം ധർമ്മം അവിടെ പറഞ്ഞു. പക്ഷേ ആ ധർമ്മത്തിന് ഒരു തകരാറുണ്ട്. ആ ധർമ്മം നമ്മളെ പഠിപ്പിക്കാൻ വേണ്ടിയാണ്. ഭാഗവതത്തിലേക്ക് വരുമ്പോൾ വേദവ്യാസ മഹർഷി, ഭാരതമെഴുതിയ വേദവ്യാസ മഹർഷി തന്നെ പറയും, ആ അർത്ഥകാമങ്ങൾക്ക് വേണ്ടി അല്ല ധർമ്മം അനുഷ്ഠിക്കേണ്ടത്, പിന്നെയോ ധർമ്മം അനുഷ്ഠിക്കേണ്ടത് ഈശ്വരാരാധനമായിട്ടാണ്. സ്വധർമ്മേണ ഹരിതോഷണം, സ്വനുഷ്ഠിതസ്യ ധർമ്മസ്യ സംസിദ്ധി ഹരിതോഷണം എന്നാണ് ഭാഗവതത്തിൽ വേദവ്യാസ മഹർഷി പറയാം. സ്വന്തം ധർമ്മം, കർത്തവ്യം, കടമകൾ എല്ലാം നമ്മൾ വേണ്ട പോലെ പരിപാലിക്കണം, ചെയ്യണം. പക്ഷേ എങ്ങനെ ചെയ്യണം? അതിൽ നിന്ന് എന്തെങ്കിലും കിട്ടാൻ വേണ്ടിയിട്ടല്ല ചെയ്യേണ്ടത്, അത് ഈശ്വരൻ്റെ ആരാധനമായി ചെയ്യണം. അങ്ങനെ ചെയ്യുമ്പോഴാണ് നമുക്ക് മനഃശുദ്ധി ഉണ്ടാവുക. നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിൽ കുടികൊള്ളുന്ന സത്യസ്വരൂപനെ, ശാശ്വതമായ ശാന്തിയെ തിരിച്ചറിയാനുള്ള കഴിവുണ്ടാവുക. ഇതാണ് ഭാഗവതത്തിൻ്റെ ധർമ്മവും ഈ ഭാരതത്തിൻ്റെ ധർമ്മ പ്രഖ്യാപനവും തമ്മിലുള്ള വ്യത്യാസം. അപ്പം ധർമ്മമാണ് പ്രധാന വിഷയം. പക്ഷേ ധർമ്മം തന്നെ രണ്ട് തരത്തിൽ അനുഷ്ഠിക്കാം. മനസ്സിലായോ? അപ്പം സാധാരണ ആൾക്കാർ ആഗ്രഹമുള്ള ആൾക്കാരാണ്. അപ്പം ആഗ്രഹമുള്ള ആൾക്കാർ അധർമ്മത്തിലൂടെ ആഗ്രഹം നേടാൻ ശ്രമിക്കും അല്ലേ? അപ്പോൾ അത് അധപ്പതനത്തിന് കാരണമാണ്, അവൻ്റെ വികാസത്തിന് തടസ്സമാണ്, അവൻ്റെ പുരോഗതിക്ക് വിഘാതമാണ്. അതുകൊണ്ടോ ധർമ്മമാർഗത്തിലൂടെ ഒക്കെ നേടുമെന്ന് പറഞ്ഞു. മനസ്സിലായോ? പക്ഷേ എത്ര തന്നെ പണം ഉണ്ടായാലും എത്ര തന്നെ ഭോഗങ്ങൾ അനുഭവിച്ചാലും മനുഷ്യ മനസ്സിന് സമാധാനം സംതൃപ്തി ഉണ്ടാവില്ല. കാരണം എന്താ? ഈ നേടിയ പണവും ഭോഗങ്ങളും എല്ലാം പരിമിതമാണ്. നമ്മുടെ പ്രയത്നം തന്നെ പരിമിതമാണ്, കർമ്മം തന്നെ ലിമിറ്റഡാണ്. കർമ്മം പരിമിതമാണെങ്കിൽ കർമ്മം കൊണ്ട് പരിമിതമായ ഫലങ്ങളല്ലേ കിട്ടുള്ളൂ. അതെ, ലിമിറ്റഡ് ആക്ഷൻ ലിമിറ്റഡ് റിസൾട്ടേ തരുള്ളൂ. നമുക്ക് വേണ്ടത് ശാശ്വതമായ സുഖസമാധാനങ്ങളല്ലേ? അതെ. പക്ഷെ ആദ്യമൊക്കെ ഇഷ്കാമമായി ചെയ്യുമെന്ന് പറഞ്ഞാൽ ആർക്കും ചെയ്യാൻ പറ്റില്ല. മനസ്സിലായില്ലേ? ആദ്യം ഒരാളോട് ഈശ്വരാർപ്പണമായി ചെയ്യാൻ പറഞ്ഞാൽ ചെയ്യാൻ പറ്റില്ല. ആദ്യം ആഗ്രഹങ്ങളുണ്ട്, ശരി, ശാസ്ത്രീയമായ മാർഗത്തിലൂടെ ധാർമ്മികമായ മാർഗത്തിലൂടെ ഇതൊക്കെ ചെയ്തു നേടൂ. അങ്ങനെ അവൻ കുറേ നേടി അനുഭവിച്ചു. കുറേ കഴിയുമ്പോൾ അതിൻ്റെ പരിമിതി, ലിമിറ്റേഷൻ സ്വയം ഫീൽ ചെയ്യും. ആ സമയത്ത് ഈ പണം കൊണ്ടോ ഈ സുഖഭോഗങ്ങളെ കൊണ്ടോ ബംഗ്ലാവ് കൊണ്ടോ എല്ലാ തരത്തിലുള്ളതായ ആ കംഫർട്ടും കൺവീനിയൻസും ഒക്കെ ഉണ്ടായി. പക്ഷെ അതൊന്നും കിട്ടിയിട്ടും എന്തോ സംതിങ് is lacking, ഉള്ളിലെന്തോ ഒരു ശൂന്യത, ഒരു സംതൃപ്തിയില്ലായ്മ. അപ്പോഴാണ് അടുത്ത സ്റ്റേജ് ഗുരു അവന് പറഞ്ഞു കൊടുക്കുക. മനസ്സിലായോ? ഇനി ഈ ധർമ്മം തന്നെ കർമ്മം തന്നെ എങ്ങനെ ചെയ്യണം? നിഷ്കാമമായി ഈശ്വരാർപ്പണമായി ചെയ്യൂ, ഈശ്വരാരാധനയായി ചെയ്യൂ എന്നർത്ഥം. സ്വകർമ്മണാതമഭ്യർച്ച്യ സിദ്ധിം വിന്ദതി മാനവഃ. ഗീതയിലെ ഗീതാചാര്യൻ പറയാ ഭഗവാൻ ശ്രീകൃഷ്ണൻ, യഥ പ്രവൃത്തി ഭൂതാനാം യേന സർവമിതം തദം സ്വകർമ്മണാ തമഭ്യർച്ച്യ സിദ്ധിം വിന്ദതി മാനവഃ. എന്താ? യാതൊരു ഭഗവാൻ പരമേശ്വരനിൽ നിന്നാണോ പരമാത്മാവിൽ നിന്നാണോ ഈ പ്രപഞ്ചമുണ്ടായത്? യാതൊരുവനെ കൊണ്ടാവും നിലനിൽക്കുന്നത്? യാതൊരുവനാണോ നമുക്കിതൊക്കെ ചെയ്യാനുള്ള ശേഷിയും ശേമുഷിയും ശക്തി ഊർജം എല്ലാം തരുന്നത്? ആ ഈശ്വരനെ നമ്മുടെ കർമ്മം കൊണ്ട് ആരാധിക്കണം. മനസ്സിലായോ? അങ്ങനെ ചെയ്താലോ അതുകൊണ്ട് സിദ്ധി കിട്ടും. സിദ്ധി എന്ന് പറഞ്ഞാലോ, ആദ്യത്തെ സിദ്ധി ഭൗതികാഭിവൃദ്ധി, രണ്ടാമത്തെ സിദ്ധി മനഃശുദ്ധി, മൂന്നാമത്തെ സിദ്ധി സത്യസാക്ഷാത്കാരം അല്ലെങ്കിൽ ആത്മസാക്ഷാത്കാരം അല്ലെങ്കിൽ ഭഗവത് സാക്ഷാത്കാരമാകുന്ന ശാശ്വത ശാന്തി. ഇത് കർമ്മം ഭഗവതർപ്പണമായി ചെയ്യുന്നതുകൊണ്ടേ കിട്ടുള്ളൂ എന്നാണ്. ഭാരതത്തിൽ വ്യാസവ്യാസം അങ്ങനെ പറഞ്ഞിട്ടില്ല. മനസ്സിലായോ? കാരണം ഒരു വ്യക്തിയുടെ എവല്യൂഷൻ്റെ ഓരോ സ്റ്റേജാതേ. ആദ്യമേ അതങ്ങോട്ട് പറഞ്ഞിട്ട് കാര്യമില്ല. ആദ്യം എന്താ പറയുക, ദുഷ്കർമ്മങ്ങൾ അല്ലെങ്കിൽ പാപകർമ്മങ്ങൾ, നിഷിദ്ധ കർമ്മങ്ങൾ ചെയ്ത് ആ ആഗ്രഹം നേടാൻ പോകുന്ന ആ വ്യക്തിയെ അവിടുന്ന്, ആ സമാജത്തെ അവിടുന്ന് ഉയർത്തണം, വേണ്ടേ? അതിനുവേണ്ടി നിഷിദ്ധ കർമ്മം ചെയ്യാതിരിക്കൂ, ശാസ്ത്രസമ്മിതമായ കർമ്മം ചെയ്യൂ, ശാസ്ത്രസമ്മിതമായ രീതിയിൽ ധാർമ്മികമായ ജീവിതം നയിക്കൂ, സദാചാരനിഷ്ഠമായ ജീവിതം നയിക്കൂ എന്നൊക്കെ പറയും.
തൻ്റെ കടമകളും കർത്തവ്യങ്ങളൊക്കെ നിർവഹിക്കൂ ഭംഗിയായിട്ട്. ഇങ്ങനെ നേടൂ നീ, അധ്വാനിച്ച് ജീവിക്കൂ, കട്ടുമുടിച്ച് ജീവിക്കാതെ. മനസ്സിലായോ? കള്ളത്തരവും കരിഞ്ചന്തയും കൊഴുത്തിവെപ്പും അങ്ങനെ ബ്ലാക്ക് മണിയും കൊണ്ട് ജീവിക്കേണ്ട ആൾക്കാർ, അത് നിനക്ക് നിൻ്റെ അന്തസ്സിന് ചേർന്നല്ല. മനസ്സിലായോ? അതുകൊണ്ട് ധർമ്മനിഷ്ഠമായി ധാർമ്മികമായി നീ അധ്വാനിക്കൂ. എല്ലബസേ നിജകർമ്മോപാത്തം വിത്തം തേന വിനോദയ ചിത്തം. ഭജഗോവിന്ദത്തിലെ ആചാര്യസ്വാമികൾ പറയാം, തൻ്റെ കർത്തവ്യങ്ങളും കടമകളും സമാജത്തിനോടുള്ള ഉത്തരവാദിത്വങ്ങൾ, കടപ്പാടുകൾ, ഒബ്ലിഗേഷൻസ്, അതൊക്കെ വളരെ ഭംഗിയായി എത്ര നന്നായി ഓരോ വ്യക്തിക്കും ചെയ്യാൻ കഴിയും അത്ര നന്നായി ചെയ്ത് അതുകൊണ്ട് വന്നു ചേരുന്നതുകൊണ്ട് സന്തോഷിക്കാൻ മനസ്സിന് ട്രെയിനിങ് കൊടുക്കൂ, പരിശീലിപ്പിക്കൂ. നല്ല ട്രെയിനിങ്ങിൻ്റെ കാലമാണല്ലോ. ജോലി കിട്ടിയ ട്രെയിനിങ് അല്ലേ 6 മാസം ആദ്യം, പിന്നെ ഇടയ്ക്കിടയ്ക്ക് ട്രെയിനിങ് വേണം അല്ലേ? Training is an ongoing program, isn't it? അപ്പോൾ നമ്മുടെ മനസ്സിന് അല്ല ട്രെയിനിങ് നമ്മൾ കൊടുക്കണ്ടോ? ഉണ്ടോ? അവൻ്റെ കാണുമ്പോൾ ഇവൻ്റെ കാണുമ്പോൾ അവനത്രയുണ്ട് ഇവന് ഇത്രയുണ്ട് എനിക്ക് ഇത്രയല്ലേ ഉള്ളൂ, ഇങ്ങനെ കമ്പയർ ചെയ്യാം നമ്മൾ അല്ലേ? അപ്പോൾ ദുഃഖം ഉണ്ടാവുക. മനസ്സിനെ പഠിപ്പിക്കുക, നിൻ്റെ പണി മാന്യമായി ചെയ്ത് അതുകൊണ്ട് നിനക്ക് എന്താ വരിക, അതുകൊണ്ട് നീ സന്തോഷിക്കുക, പരിശീലിപ്പിക്കൂ. മനസ്സിലായോ? പറയും we get what we deserve. നിങ്ങൾക്ക് അർഹിക്കുന്നത് എനിക്ക് അർഹിക്കുന്നത് നിങ്ങൾക്കും പോവില്ല, നിങ്ങൾക്ക് അർഹിക്കുന്നത് വേറൊരാൾക്കും പോവില്ല. നമുക്ക് അർഹിക്കുന്നത് നമുക്ക് വരും. ശരിയോ? ആരാണ് അർഹത ഉള്ളവനാവുക? അർഹത ഉണ്ടാവാൻ എന്താ വേണ്ടത്? He who serves he deserves എന്നാണ്. ആരാണോ ഈ ലോകത്തെ ഈശ്വരനായി കണ്ട് സേവിക്കുന്നത് അവർക്കെല്ലാത്തിനും അർഹതയുണ്ടാവും. മനസ്സിലായോ? അങ്ങനെയാണ് ജീവിക്കേണ്ടത്. ശരി, അങ്ങനെ ജീവിച്ചു, ധാരാളം സൗകര്യങ്ങളൊക്കെ ഉണ്ടായിട്ടും സംതൃപ്തി കിട്ടാതിരിക്കുന്ന സമയത്താണ് അടുത്ത സ്റ്റേജിൽ അവൻ അന്വേഷിക്കും, ഇതല്ലല്ലോ ഞാൻ അന്വേഷിച്ചത്, ഇതൊക്കെ കിട്ടി, കുട്ടികളുണ്ടായി, കുട്ടികളൊക്കെ നല്ല നിലയിലായി, നല്ല വീടുണ്ടായി, കാറുണ്ടായി, എല്ലാം വെൽ സെറ്റിൽഡ്, ഒന്നിനൊരു ബുദ്ധിമുട്ടില്ല. അപ്പോൾ പക്ഷേ എന്തില്ല, ഞാൻ ഇതിലൂടെയൊക്കെ അന്വേഷിച്ചു തുടങ്ങിയത് ആ ആന്തരികമായ തൃപ്തി, ധന്യത, കൃതകൃത്യത, ഫുൾഫിൽമെൻറ്റ്. ഇന്നത്തെ ഭാഷയെ പറഞ്ഞാൽ ലൈഫിലൊരു ഫുൾഫിൽമെൻറ്റ്. മനസ്സിലായോ? അത് മാത്രമില്ല, ബാക്കിയൊക്കെ ഉണ്ട്. അപ്പം അവന് ഇതൊന്നും സന്തോഷിപ്പിക്കാൻ പറ്റില്ല. മനസ്സിലായോ? അങ്ങനെയാണ് നമ്മുടെ രാജാക്കന്മാരൊക്കെ ധാർമ്മികമായി ഗുരുകുലത്തിൽ പോയി പഠിച്ചു, എല്ലാം സമ്പാദിച്ചു, ഒക്കെ കഴിഞ്ഞു. ഒരു സ്റ്റേജ് വന്നപ്പോഴോ ഇതിൻ്റെയൊക്കെ പരിമിതി മനസ്സിലായി. വരുന്ന ജനറേഷൻ ഇതൊക്കെ ഏൽപ്പിച്ചു, ഉത്തരവാദിത്വം ഏൽപ്പിച്ചു. അവർ പതുക്കനെ ആ ശാന്തമായ ഗിരികളിലേക്ക്, പർവ്വതങ്ങളിലേക്ക്, വനാന്തരങ്ങളിൽ പോയി ഏകാന്തമായ ധ്യാനത്തിലൂടെ ആ മനസ്സിനെ പരമാത്മാവിനോട് ചേർത്ത് മുക്തരായി, ധന്യരായി. അപ്പോൾ അവർക്ക് കൃതാർത്ഥത ഉണ്ടായത്. മനസ്സിലായോ? അപ്പം അതിനുള്ള സ്റ്റേജാണ് അതിന് ചിത്തശുദ്ധി. അപ്പം ധർമ്മം ഒന്ന്, ബ്രഹ്മം മറ്റൊന്ന്. വേദത്തിൻ്റെ വിഷയം പറയണത് വേദം, ധർമ്മം, ബ്രഹ്മം, ഈ രണ്ടെണ്ണത്തിനെ പറയണം. ടെക്നിക്കലാണത്. ബ്രഹ്മം എന്ന് പറഞ്ഞാൽ ശാശ്വതമായ സത്യം, ശാശ്വതമായ സുഖം, ശാന്തി, സമാധാനം. ധർമ്മം വെച്ചാൽ അതിനുള്ള ഉപായം. മനസ്സിലായോ?
അപ്പം അതാണ് ഭാരതത്തിലും പറഞ്ഞത്, അതാണ് രാമായണത്തിലും പറയണത്, അതുതന്നെയാണ് പുരാണങ്ങളിലൊക്കെ പറയണത്. ആ ധർമ്മത്തിന് മനോഹരമായ ഒരു നിർവചനം എന്താണ്? യതഃ സർവപ്രാണിനാം അഭ്യുദയ നിശ്രേയസ പ്രാപ്തി ഹേതു. ഹേതു വെച്ചാൽ കാരണം. ഈ ധർമ്മത്തെ നിങ്ങൾ ശരിക്കും അനുഷ്ഠിച്ചാൽ സർവ മനുഷ്യർക്കും അഭ്യുദയം എന്ന് പറഞ്ഞാൽ ഓൾറൗണ്ട് പ്രോസ്പിരിറ്റി. ഓരോ വ്യക്തിക്കും അവരവരുടേതായ തുറയിൽ അങ്ങേയറ്റത്തെ ഉയർച്ച കൈവരിക്കാം. ഭൗതികാഭിവൃദ്ധി, മെറ്റീരിയൽ പ്രോസ്പിരിറ്റിക്ക്, ഭൗതികാഭിവൃദ്ധിക്ക് നമ്മുടെ ഋഷിമാരോ ശാസ്ത്രങ്ങളോ എതിരല്ല എന്നുള്ള തെളിവാണ്. മനസ്സിലായോ? പക്ഷേ ഭൗതികമായ സമ്പാദ്യം കൊണ്ട് മാത്രം മനുഷ്യൻ തൃപ്തനാവുന്നില്ല. ആദ്യകാലത്ത് അങ്ങനെയാണ്. ആഹാരം, ഭയം, ആഹാരം, ഭയം, തൻ്റെ വംശം നിലനിർത്താനുള്ള മൈഥുനം, നിദ്ര, ഈ നാല് കാര്യങ്ങളാണ്. പക്ഷേ ഈ നാല് കാര്യം കൊണ്ട് മാത്രം തൃപ്തനാവുമോ ചിന്തിക്കുന്ന മനുഷ്യൻ? ഇല്ലല്ലോ. ഇതിലൂടെ സമാധാനം സുഖം കിട്ടിയില്ലെങ്കിൽ അവൻ തൃപ്തനല്ല. അന്വേഷിക്കുക വീണ്ടും. അപ്പോൾ പറയണു, ഈ ധർമ്മം നിങ്ങൾക്ക് അഭ്യുദയത്തെ തരും. അഭ്യുദയം എന്ന് പറഞ്ഞാലോ ഭൗതികാഭിവൃദ്ധി, മെറ്റീരിയൽ പ്രോസ്പിരിറ്റി. എത്രയാ? എത്ര വേണേ ഉണ്ടാകാം. പക്ഷേ അത് മാത്രം പോരാ, നിശ്രേയസം. നിശ്രേയസം എന്താ? ശാശ്വത ശാന്തി, ശാശ്വത സുഖം. അത് രണ്ടിനും ഹേതുവാണ് ധർമ്മം അത്രയെന്നർത്ഥം. അപ്പം ധർമ്മം മാർഗമാണ്. എവിടേക്ക്? ഈ ബ്രഹ്മപ്രാപ്തിക്ക്, സത്യസാക്ഷാത്കാരത്തിന്, മോക്ഷപ്രാപ്തിക്ക്. സാമാന്യമായിട്ട് പറയാം. ഇനി ധർമ്മത്തിന് വലിയ വ്യാഖ്യാനങ്ങളുണ്ട്. ധർമ്മത്തെ ഞാൻ അതിനെ തന്നെ മാർഗാർത്ഥത്തിലും ലക്ഷ്യാർത്ഥത്തിലൊക്കെ കാണാം. അത്രയും നമ്മളിപ്പോൾ പോകുന്നില്ല. ആ ധർമ്മം നമുക്ക് മോക്ഷപ്രാപ്തിക്ക് അഥവാ ഭഗവത് പ്രാപ്തിക്ക് അഥവാ ബ്രഹ്മപ്രാപ്തിക്ക്, ശാശ്വത ശാന്തിക്ക് ഉതകുന്നത് എങ്ങനെയാണ്? അതാണ് ഭാഗവതത്തിൻ്റെ സവിശേഷത. അപ്പോൾ ഇതിഹാസങ്ങളും പുരാണങ്ങളുമെല്ലാം ഈ വേദാർത്ഥത്തെ സാധാരണക്കാരന് സുഗ്രഹമാക്കി തീർക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. മനസ്സിലായില്ലേ? പക്ഷേ എങ്കിലും ഭാരതത്തിൽ പറഞ്ഞ ധർമ്മത്തിൽ നിന്ന് വ്യത്യസ്തമായിട്ടാണ് ഈ ഭാഗവതത്തിലെ ധർമ്മത്തെക്കുറിച്ച് പറഞ്ഞത്. എന്താ അത്? ഇവിടുത്തെ ധർമ്മം കേവലം അർത്ഥകാമങ്ങൾക്ക് വേണ്ടിയിട്ട്, ഭോഗങ്ങൾക്കും അതിനുള്ള പണം ഉണ്ടാക്കാനും വേണ്ടിയിട്ടല്ല പറഞ്ഞത്. പിന്നെയോ ധർമ്മസ്യ ഹി അപവർഗസ്യ നാർത്ഥോ അർത്ഥായ ഉപകൽപ്പതേ. പറയണു, ധർമ്മത്തിൻ്റെ ലക്ഷ്യം അപവർഗമാകുന്നു എന്ന്. എന്താണ് അപവർഗം? പരമാത്മപ്രാപ്തി അഥവാ മോക്ഷം. അപവർഗം എന്ന് പറഞ്ഞാലോ, എവിടെയാണോ പവർഗമില്ലാത്തത് അതിൻ്റെ പേരാണ് അപവർഗം എന്ന്. പവർഗം എന്ന് പറഞ്ഞാലോ പാ ഭ ബ ഭ മ അങ്ങനെയുണ്ട്. കവർഗം, പവർഗം, ടവർഗം, ചവർഗം, തവർഗം എന്നൊക്കെ ഇങ്ങനെ അക്ഷരം ഇതൊക്കെ പഠിക്കുമ്പോൾ, വ്യഞ്ജനാക്ഷരമൊക്കെ പഠിക്കുമ്പോൾ പഠിക്കും. ഇന്നത്തെ സ്കൂളിലുണ്ടോയെന്ന് എനിക്കറിയില്ല, നമ്മളൊക്കെ പഠിക്കുമ്പോൾ അങ്ങനെ ഉണ്ടല്ലേ. കാ ഘ അതാലേ ആ സ്ഫുടത ഉണ്ടാവുള്ളൂ, അക്ഷരസ്ഫുടത ഉണ്ടാവുള്ളൂ. ഇന്നിപ്പോൾ അങ്ങനെയൊന്നുമില്ല. കാ ഘ ഗ ഘ ങ ട ഠ ഡ ഠ ണ. അത് പറഞ്ഞില്ലെങ്കിൽ അടി കൊള്ളും ടീച്ചറുടെ കയ്യിൽ നിന്ന്. ഇന്ന് ടീച്ചർമാർക്ക് അടിക്കാൻ പറ്റില്ല, നോക്കിയാൽ പോലും കേസ് കൊടുക്കും. കാലം മാറി. പണ്ട് ടീച്ചർമാർ അടിച്ചു എന്ന് വീട്ടിൽ വന്ന് പറഞ്ഞാൽ വീട്ടിൽ നിന്നും കൂടി കിട്ടി ബോണസ്. അതുകൊണ്ട് മുണ്ടേയില്ല, അറിയോ? അതുകൊണ്ട് നന്നായി ഞങ്ങളൊക്കെ.
മനസ്സിലായോ? അപ്പോൾ ഇന്ന് കൊഞ്ചിച്ച് ലാളിച്ച് പിള്ളേർ കേടുവരുന്നു കൂടുതൽ. ആട്ടെ, താല്പര്യം പവർഗം എന്ന് പറഞ്ഞാൽ പ ഫ ബ ഭ മ, ഈ അഞ്ചെണ്ണത്തിനുള്ള മോചനമാണ് പവർഗം. മോക്ഷം എന്ന് പറഞ്ഞാൽ മതി, അല്ലെങ്കിൽ ഈശ്വര സാക്ഷാത്കാരം എന്നൊക്കെ പറഞ്ഞാൽ മതി. പക്ഷേ ഋഷിമാർ വളരെ വളരെ അനലറ്റിക്കൽ മൈൻഡുള്ള ആൾക്കാരാണ്, നല്ല വിചാരശീലന്മാരാണ്. പ എന്ന് പറഞ്ഞാലോ, പ ഫോർ പാപം. ആത്മസാക്ഷാത്കാരം അഥവാ ഭഗവത് സാക്ഷാത്കാരം കൈവരിച്ചു പിന്നെ പാപല്യ. പ ബ ഭ ഫലം, ഭ ഫോർ ഫലം, പാപത്തിൻ്റെ ഫലം ദുഃഖം. മനസ്സിലായോ? ദുഃഖമില്ല. പ ഫ ബ ബ ബ ഫോർ ബന്ധം, ബോണ്ടേജ്, പരിമിതികൾ, ലിമിറ്റേഷൻസ് ഒന്നുമില്ല. മനസ്സിലായോ? പ ഫ ബ ഭ, ഭരണിയുടെ ഭ, ഭയം, ഭ ഫോർ ഭയം. എന്താ ഭയം? അയ്യോ മഴ കൊള്ളണ്ടാട്ടോ, എന്താ പനിയെങ്ങും പിടിച്ചാലോ, പനി പിടിച്ചാലോ, ചിലപ്പോൾ സീരിയസ് ആയാലോ, അല്ല ന്യൂമോണിയൊക്കെ വന്നാലോ, എന്താ അല്ല അവസാനം മരിച്ചാലോ. എല്ലാവർക്കും എന്താ പേടി? നെഞ്ച് വേദന, അയ്യോ ഗ്യാസാണോ അതോ ഹാർട്ട് അറ്റാക്കാണോ, അയ്യോ എത്ര ബ്ലോക്കാണ്, ടെൻഷൻ എന്താ, മരിച്ചാലോന്നാ. ശരിയല്ലേ? ഏറ്റവും വലിയ പേടി മരണത്തെക്കുറിച്ചല്ലേ, ഞാൻ ഇല്ലാണ്ടായാലോ, ഈ ഭയമില്ല എന്നർത്ഥം. മനസ്സിലായോ? ഈ ഭയം ഉള്ളിൽ നിന്ന് പോകും. എന്താ കാരണം? നമ്മൾ ഓരോരുത്തരും ജനിക്കുകയും മരിക്കുകയും ചെയ്യാത്ത ശാശ്വതമായ ആ ഈശ്വര ചൈതന്യമാണ്, ദ ഡിവിനിറ്റിയാണ് നമ്മുടെ ട്രൂ നേച്ചർ. മനസ്സിലായോ? ആ സത്യമാണ് നമുക്ക് സാക്ഷാത്കരിക്കാൻ പറ്റിയ പിന്നെ ഭയം ഉണ്ടാവുമോ? ആ നമ്മുടെ യഥാർത്ഥമായ മഹിമയെ വിസ്മരിച്ച് അജ്ഞാനാന്ധകാരത്തിൽപ്പെട്ട് ഈ ജഡദേഹത്തെയൊക്കെ ഞാൻ എൻ്റെ എന്ന് അഭിമാനിച്ച് കെട്ടിപ്പിടിച്ച് പൊത്തിപ്പിടിച്ച് ജീവിക്കൊണ്ടാണ് ഈ ടെൻഷനും ഭയവും വറിയും മുഴുവൻ എന്ന് പറയുകയാണ് ശാസ്ത്രം. മനസ്സിലായോ? ആ ഭയം പോയി. മാ മരണം, ആൾക്ക് മരണമില്ലേ? പിന്നെ മരണമില്ലേ? ഈ അത് കണ്ടുപിടിച്ച മഹർഷിമാരാരെങ്കിലും ഇപ്പോൾ ഉണ്ടോ? അവരുടെ ദേഹത്തിനല്ലേ മരണം. ദേഹത്തിൻ്റെ മരണം തൻ്റെ മരണമല്ല എന്നാണ് നമുക്ക് ഭാഗവതവും അതുമാതിരി നമ്മുടെ വേദശാസ്ത്രങ്ങളും ഉപനിഷത്തുകളും എല്ലാം പറഞ്ഞു തരണേ. മനസ്സിലായോ? മരണം ദേഹസംബന്ധിയായ ഒരനുഭവം മാത്രമാണ്, ആത്മാവിനെ സംബന്ധിക്കേണ്ടതല്ല. ഈ ദേഹത്തെ അറിയുന്ന അറിവാകുന്ന ആത്മാവിന് ജനനമരണങ്ങളില്ല. അതാണ് നീ, തത്വമസി. ഇതാണ് ഗുരു ഉപദേശിക്കുന്നത്. ഇത് അനുഭവമാവണം, അത് നമ്മുടെ അനുഭവമാവണം. ആ അനുഭവമാക്കാൻ മനഃശുദ്ധി കൂടാതെ കഴിയില്ല. മനസ്സിലായോ? അതാണ് ഭാഗവതം. മനഃശുദ്ധി ഉണ്ടാവണമെങ്കിൽ ധർമ്മം ഈശ്വരാരാധനമായി അനുഷ്ഠിക്കണമെന്ന് പറയാൻ കാരണം. അല്ലാതെ പണത്തിന് വേണ്ടിയിട്ടോ പ്രതാപത്തിന് വേണ്ടിയിട്ടോ നെയിമിനും ഫെയിമിനും വേണ്ടിയിട്ടോ അല്ലെങ്കിൽ റെക്കഗ്നീഷന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മെറ്റീരിയൽ ബെനിഫിറ്റിന് വേണ്ടിയിട്ടൊക്കെ നമ്മുടെ ഡ്യൂട്ടി ചെയ്യാം, നമുക്ക് കർമാനുഷ്ഠിക്കാം, സ്വധർമ്മം ചെയ്യാം. പക്ഷേ അവിടെ ഒന്നും മനഃശുദ്ധി ഉണ്ടാവില്ല. അതുകൊണ്ട് ഈ സത്യം അറിയാൻ പറ്റില്ല, അതുകൊണ്ട് ശാന്തി ഉണ്ടാവില്ല. നമ്മൾ എത്ര അംഗീകാരം കിട്ടട്ടെ, അതുകൊണ്ട് സുഖം കിട്ടുമോ? ആ ഓരോ തവണ നമ്മളെ പൊക്കുമ്പോൾ ഇത്തിരി സുഖം കിട്ടും നമ്മുടെ ഈഗോന്, അഹങ്കാരത്തിനെ. ഈ അഹങ്കാരം പരിപൂർണമായി ആ പൂർണ്ണനായ സർവേശ്വര ദർശനത്തിൽ അലിഞ്ഞില്ലാണ്ടാവുമ്പോഴേ യഥാർത്ഥ സുഖം ശാന്തിയുള്ളൂ.
നമ്മുടെ അഹന്തയെ നിലനിർത്തിക്കൊണ്ട് നാം സുഖവും ശാന്തിയും സമാധാനം അനുഭവിക്കാൻ ശ്രമിക്കുക. അവിടെ തകരാറ്. നമുക്ക് എന്നും അറിയാം, അഹന്ത ലയിച്ചാലേ ഇല്ലാണ്ടായാലേ സുഖമുള്ളൂ എന്ന്. എന്താ തെളിവ്? ദിവസം ഉറങ്ങുമ്പോഴേ നമ്മളുണ്ടോ? അഹങ്കാരമില്ല. നമ്മൾ ആത്മാവായിട്ടുണ്ട്, അഹങ്കാരമില്ല. ശരിയല്ലേ? പ്രശ്നക്കാരനില്ല. ഉണർന്നു വന്നപ്പോൾ എന്തെല്ലാം അവലാദികളാ, വേവലാദികളാ, പ്രശ്നങ്ങളാ അല്ലേ, ടെൻഷനാ, വറിയാ. ഇയാളെവിടെ പോയി? അയാൾ ഉറങ്ങി. ഉണർന്നു ആരെ? അയാളാ ഉണർന്നതേ. ഈ ഈഗോ അഹങ്കാരം. ശരിയല്ലേ? ഉണർന്നാ പിന്നെ അവന് പ്രശ്നങ്ങൾ മുഴുവൻ ആരംഭിക്കുകയായി. ഉറങ്ങി അതോടുകൂടി ഇല്ലാണ്ടായി. അപ്പം അഹങ്കാരലയേ സുപ്തൗ ഭവേൽ ദേഹോപി അചേതനഹ എന്ന് ശാസ്ത്രം പറയാ. അഹങ്കാരം ലയിക്കുന്ന ഉറക്കത്തിൽ ഈ മരക്കഷ്ണം പോലെ ജഡവസ്തുവായി കിടക്കുക ഈ ശരീരം. ആ സമയത്താണ് എന്തൊരു സുഖ ആനന്ദ. ഒരു പലഹാരം കഴിച്ചപ്പോഴും ഇല്ല, ഒരു ഐസ്ക്രീം കഴിച്ചപ്പോഴും ഇല്ല, ഒരു ചോക്ലേറ്റ് കഴിച്ചപ്പോൾ കിട്ടിയോ? ഇല്ല ഇല്ല. അതിനേക്കാൾ വലിയ സുഖമാണ് ഗാഠനിദ്രയെ അനുഭവിക്കണ സുഖം അല്ലേ? അപ്പം ഇതാണ് സ്ഥിതി. അപ്പം നോക്കൂ, വേദം പരമപ്രമാണം നമ്മുടെ. ഏതിനാ വേദം? ഇന്ദ്രിയ അഗോചര വിഷയത്തെ മനസ്സിലാക്കാൻ, ഇന്ദ്രിയം കൊണ്ട് അറിയാൻ പറ്റാത്തത്. അതെന്താ? രണ്ട് വിഷയം, ഒന്ന് ബ്രഹ്മം, ഒന്ന് ധർമ്മം. ബ്രഹ്മം പരമാത്മ സത്യം, പരമസത്യം, ശാശ്വത സുഖം. അത് നേടണോണ്ട് അറിയണോണ്ട് ശാശ്വത സുഖം. അതിനുള്ള മാർഗം ധർമ്മം. പക്ഷെ ആ ധർമ്മം നിഷ്കാമമായി ഈശ്വരാർപ്പണമായി അനുഷ്ഠിച്ചാൽ മാത്രമേ മനഃശുദ്ധി കിട്ടുള്ളൂ. അതുകൊണ്ടാണ് ഗുരുജനങ്ങൾ എന്താ ചെയ്യുക? നമ്മളവിടെ പോയി കഴിഞ്ഞാൽ അവർ ഓരോരോ സേവനങ്ങൾ ചെയ്യിക്കും ഗുരുവിന് വേണ്ടി അല്ലെങ്കിൽ ഈശ്വരന് വേണ്ടി. ഗുരു നമ്മുടെ മുമ്പിലുള്ളപ്പോൾ നമുക്ക് എളുപ്പമാണ്. ഗുരു ഈശ്വരനെ പ്രത്യക്ഷ ഈശ്വരനാണ് ഗുരുവിൻ്റെ രൂപത്തിൽ വരുന്നത്. അപ്പോൾ എളുപ്പമായി അല്ലേ? അപ്പം എന്തായി? മഹാത്മാക്കൾ അതുകൊണ്ടാണ് അങ്ങനെ സേവനം ചെയ്യാനാ പറയുക. പണ്ട് കാലത്തൊക്കെ ഗുരുകുലത്തിൽ പോയി കഴിഞ്ഞാൽ കുറച്ച് പശുവിനെ പറഞ്ഞിട്ട് ഇതിനെ കൊണ്ടുപോയിട്ട് 500 1000 പോകാന്നൊക്കെ പറഞ്ഞു വിടുക. മനസ്സിലായോ? അവരെ അതൊക്കെ പോയി സേവനമൊക്കെ തിരിച്ചു വരുമ്പോഴേക്ക് അവർക്ക് ജ്ഞാനമുണ്ടായി, മനഃശുദ്ധി വന്നു. അപ്പോൾ ഒരു ഉപദേശം മതി. മനസ്സിലായോ? ഒരുപാട് പുസ്തകമൊന്നും പഠിച്ചിട്ടല്ല പണ്ട് മഹർഷിമാരൊക്കെ പരമജ്ഞാനികളായത്. നമ്മളിന്ന് പുസ്തകങ്ങൾ ഒരുപാട് പഠിക്കുന്നുണ്ട്, പക്ഷേ ജ്ഞാനം ഉണ്ടാവണില്ല. എന്താ കാരണം? മനഃശുദ്ധി ഉണ്ടാവണില്ല. ആ ഈശ്വര സ്വാർത്ഥമായി ഗുരുവർപ്പണം അഥവാ ഭഗവതർപ്പണം, അങ്ങനെ ആ അർപ്പണബുദ്ധിയോടുകൂടി കർമ്മം ചെയ്യണം, അപ്പോഴേ മനഃശുദ്ധി ഉണ്ടാവുള്ളൂ. മനസ്സിലായല്ലോ? അപ്പം ഈ രണ്ട് വിഷയങ്ങളാണ് ഇതിഹാസങ്ങൾക്ക് പറയാനുള്ളത്, പുരാണങ്ങൾക്കും പറയാനുള്ളത് അർത്ഥം. അതെ. അപ്പോൾ ധർമ്മം, അർത്ഥം, കാമം, മോക്ഷം എന്ന് പുരുഷാർത്ഥങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ, ഉണ്ട്. അതിൽ കാമോ അർത്ഥവും ധർമ്മത്തിൽ അടി ഉറച്ചതാണെങ്കിൽ അല്ലെങ്കിൽ ഊന്നിയതാണെങ്കിൽ മാത്രമേ അപകടം ഉണ്ടാക്കാണ്ടിരിക്കുള്ളൂ. അതുകൊണ്ടാണ് കാമമാണ്, ആഗ്രഹമാണ് പണത്തിന് പ്രേരിപ്പിക്കണത്, അർത്ഥത്തിന് പ്രേരിപ്പിക്കണത്. ആഗ്രഹമില്ലാത്തവന് പൈസയൊന്നും ആവശ്യമില്ല, ഉണ്ടോ? ഇല്ല. ആഗ്രഹം എല്ലാവർക്കും ഉണ്ട്. പിന്നെയോ അതിനെ രണ്ടിനെയും നിയന്ത്രിക്കാൻ രണ്ട് സ്ട്രോങ്. കര നല്ല സ്ട്രോങ് ആണെങ്കിൽ പുഴയ്ക്ക് ആഴുണ്ടാവും അത്രേ. കര ബലമില്ലാത്താണെങ്കിലോ പുഴയ്ക്ക് ആഴുണ്ടാവില്ല, വേഗം മഴ പെയ്യുമ്പോൾ വെള്ളപ്പൊക്കം ഉണ്ടാവും. മനസ്സിലായോ? അപ്പം അർത്ഥകാമങ്ങളുടെ ഒഴുക്കിനെ, ഗതിയെ നിയന്ത്രിക്കാൻ ഒരു വശത്ത് ധർമ്മം, ഒരു വശത്ത് മോക്ഷം എന്ന രണ്ട് പുരുഷാർത്ഥങ്ങളെ വലിയ സ്ട്രോങ് ആയ ബാങ്ക്സ്, നല്ല തീരങ്ങളായി വെച്ചിരിക്കുക. മനസ്സിലായോ? ലക്ഷ്യം മോക്ഷമാവണം. അതിന് ധർമ്മത്തിലൂന്നിയ ധർമാനുസൃതമായ അർത്ഥം, ധർമാനുസൃതമായ കാമം, അതേ പാടുള്ളൂ. മനസ്സിലായോ? ആ ധർമാവിരുദ്ധോ ഭൂതേഷു കാമോസ്മി ഭരതർഷഭ എന്ന് ഗീതയിൽ ഭഗവാൻ പറയും. ധർമാനുസൃതമായിട്ടുള്ളതായ നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചോളൂ, അത് ഞാൻ തന്നെയാണ്, കുഴപ്പമില്ല. പക്ഷേ നിങ്ങളുടെ ആ ആഗ്രഹം ധർമ്മമാണോ അധർമ്മമാണോ എന്ന് എങ്ങനെ അറിയും? ഇത് ആത്യന്തികമായി നിങ്ങളെ സത്യസാക്ഷാത്കാരത്തിലേക്ക് നയിക്കുമോ? എന്നെ മനഃശുദ്ധിയിലേക്ക് നയിക്കുമോ? എനിക്ക് മനഃശുദ്ധി ഉണ്ടാവുമോ? അതുകൊണ്ട് എനിക്ക് ശാന്തി കിട്ടുമോ? കൂടുതൽ കൂടുതൽ നമ്മൾ സത്യത്തിൽ നിന്ന് ഭഗവാനെ അകറ്റിക്കൊണ്ടുപോവോ അത് അടുപ്പിക്കുമോ? അകറ്റിക്കൊണ്ടുപോകണോ ധർമ്മം, അടുപ്പിക്കുന്നതാണ് ധർമ്മം. മനസ്സിലായോ? അപ്പം അത് നോക്കണം. ഇരിക്കട്ടെ. അപ്പോൾ ഇങ്ങനെ ധർമ്മത്തെയും ബ്രഹ്മത്തെയും തന്നെ വേദങ്ങളിൽ പറഞ്ഞ ആശയത്തെ തന്നെ ഈ ഇതിഹാസ പുരാണങ്ങളിലൊക്കെ പറഞ്ഞു. അങ്ങനെ പുരാണങ്ങൾ 10-18 ഉണ്ടെങ്കിലും ഏറ്റവും പ്രധാന പുരാണമാണ് ശ്രീമദ് ഭാഗവതം. ഭാഗവതം പുരാണങ്ങളുടെ മുഴുവൻ തിലകമാണ്, അല്ലെങ്കിൽ കിരീടമാണെന്ന് പറയാം. മനസ്സിലായോ? എന്താ അതിൻ്റെ ഒരു സവിശേഷത? ഈ ശ്രീമദ് ഭാഗവതത്തിൽ വരുമ്പോൾ ശ്രീമദ് ഭാഗവതം ധർമ്മത്തെ, ഭാഗവതത്തിലാണ് ധർമ്മം ഭഗവാന് വേണ്ടി, ഈശ്വരന് വേണ്ടി അനുഷ്ഠിക്കാൻ പറയണത്. മനസ്സിലായോ? ഈ ഭാഗവതം 7 ദിവസം കൊണ്ടൊരാൾക്ക് ഈ സത്യാനുഭവം കൊടുക്കണ ഗ്രന്ഥമാണ്. 7 ദിവസം ഭാഗവതം കേട്ട ആൾക്ക് ഞാൻ മരിക്കും എന്നുള്ള വിചാരം ഇല്ലാണ്ടായി. മരിക്കും എന്നുള്ള വിചാരം ഇല്ലാണ്ടാവണമെങ്കിൽ ഞാൻ ദേഹമല്ല എന്നുള്ള വിചാരം വരണം, ഞാൻ ആത്മാവാണെന്ന ബോധ്യം വരണം, അനുഭവം വരണം. മനസ്സിലായോ? അപ്പോൾ 7 ദിവസം കൊണ്ടൊരാളെ ആ പരമശാന്തിയിലേക്ക്, പരമസുഖത്തിലേക്ക്, പരമാനന്ദത്തിലേക്ക് നയിക്കാൻ പറ്റിയ ഒരു ഗ്രന്ഥമാണ് ശ്രീമദ് ഭാഗവതം. മാത്രല്ല, ഈ ശ്രീമദ് ഭാഗവതത്തിൻ്റെ വക്താവ്, അത് ഉപദേശിക്കുന്ന ആള്, അതിൻ്റെ പ്രചാരകൻ ആരറിയാമോ? ജനിക്കണേ മുമ്പേ മുക്തനായ ആളാ. മനസ്സിലായോ? രണ്ടുപേരാത്ര ജനിക്കണേ മുമ്പ് മുക്തരായത്, മുക്തരായി ജനിച്ചത് ആരാ? ശുകനും വാമദേവനും, രണ്ട് ഋഷിമാരാ. ശുകൻ അമ്മയുടെ വയറ്റിൽ വെച്ച് തന്നെ ഭഗവാന്റെ മായയെ ജയിച്ചു, അച്ഛൻ്റെ അനുഗ്രഹം കൊണ്ട്, വ്യാസൻ്റെ അനുഗ്രഹം കൊണ്ട്. ജന്മനാ പരമജ്ഞാനി, പരമഭക്തൻ, ഈ ലോകം മുഴുവൻ ഭഗവന്മയമാണെന്ന് ബോധിച്ച ആളാ. അങ്ങനെയുള്ള ശുകാചാര്യൻ്റെ പോലും മനസ്സിനെ ആകർഷിച്ചതാണ് ഈ ശ്രീമദ് ഭാഗവതം. ആ ശുകദേവനാണ് ഈ ശ്രീമദ് ഭാഗവതം പാടി നടക്കണത്. ആ ശുകദേവനാണ് പരീക്ഷത്തിന്റെ മുമ്പിൽ ശ്രീമദ് ഭാഗവതം വന്ന് ഉപദേശിച്ച 7 ദിവസം കൊണ്ട് അദ്ദേഹത്തിനെയും ഈ പരമപദത്തിലേക്ക്, ഈ പരമസത്യത്തിലേക്ക് ഉയർത്തിയത്.
മനസ്സിലായോ? സാധാരണ മോക്ഷഗ്രന്ഥങ്ങളൊക്കെ മുക്തിക്ക് വേണ്ടി പഠിക്കുക, മുക്തി കിട്ടണവരെ വേണ്ടൂ. മുക്താവസ്ഥയിൽ പോലും ത്യാജ്യമല്ലാത്ത ജന്മനാ ജീവൻ മുക്തനായ മഹാൻ പാടി നടക്കുന്ന ഒരു ഗ്രന്ഥം ഭാഗവതം മാത്രമാണ്. പരമഹംസ സംഹിത എന്നൊക്കെ ഇതിന് പേര്. മനസ്സിലായോ? പരമഹംസനായ ഹംസം എന്ന് പറയുന്ന അർത്ഥം ഹംസം പരമഹംസം എന്നൊക്കെ നമ്മൾ വരക്ക് ഹംസം പരമഹംസം എന്നൊക്കെ ഉണ്ട്. ഹംസ തിരിച്ചു പറഞ്ഞാൽ സഹ അഹം എന്നായി. മനസ്സിലായോ? നമ്മുടെ ഓരോരുത്തരുടെ ഉള്ളിലും പൊന്തി മറയുന്ന വിചാരങ്ങൾ, ചിന്തകളൊക്കെ ഉണ്ടല്ലോ. ഈ ചിന്തകളെയൊക്കെ അപ്പുറത്ത് ഈ ചിന്തകളൊക്കെ പ്രകാശിപ്പിച്ചുകൊണ്ട് ചിന്താസാക്ഷിയായി കുടികൊള്ളുന്ന ആത്മതത്വം, ബോധസ്വരൂപം സഹ അഹം, അതാണ് വാസ്തവത്തിൽ ഞാൻ. മനസ്സിലായോ? അത് അനുഭവിച്ച ആള് ഹംസൻ, അതിൽ പ്രതിഷ്ഠിത നേടിയ ആൾ പരമഹംസൻ. മനസ്സിലായോ? അങ്ങനെയുള്ള ആളാണ് ശുകദേവൻ.